ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ.
ഞാനൊരു കാര്യം, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ?
ആ ആ ആ മാഷാണ്.
നിങ്ങൾ ശരിക്കും മാഷാണോ? മാ ഏ അത് നിങ്ങളാ കയറിയേ?
നിക്ക് നിക്ക്, ആദ്യം ആരാ കേറിയേ? ആദ്യം ആരാ കേറിയേ?
ആ
ആണേ, നിക്ക് നിക്ക്, നോക്കാം, നിക്ക് ടെൻഷൻ ആക്കല്ലേ, നിക്ക് അടങ്ങിക്ക്, നോക്കട്ടെ. ഇയ്യ കേറി ആദ്യം.
നിങ്ങളാ കയറിയേ?
ആ ഇന്നലെ ഇയ്യാണ് കേറിയത്, ഇയ്യാണ് കേറിയത്, ഇയ്യാണ് കേറിയത്.
നിങ്ങളാ കയറിയേ?
തിരി തിരി നിക്ക്, നിക്ക്, എന്താ വലിച്ചൂരി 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 വലിച്ചൂരി.
തിരി വിട് വിട്, വലിച്ചു.
പാന്റാ വലിച്ചൂരാൻ പറഞ്ഞോടി.
ആ മാഷിന്റെ ബ്ലാക്ക് ബെൽറ്റ് ആ ആണല്ലേ?
ബ്ലാക്ക് ബെൽറ്റ് അല്ല, പാന്റ് ഊരി പോകാനുള്ള കളർ റിബണാ. ആ
എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏ കഴിഞ്ഞ അഞ്ചു മാസമായി ഞാൻ ഇവിടെ കരാട്ടെ അടിക്കാൻ വന്നിട്ട് എന്തെങ്കിലും എന്നെ പഠിപ്പിച്ചോ?
ആ
ഏ ആകെ പഠിപ്പിക്കെന്താ? തുണി അലക്ക്, പൊറോട്ട അടിക്ക്, ഏ മിച്ചം തൂക്ക്, ഇതൊക്കെ അല്ലേ പഠിപ്പിക്കണേ? എന്തെങ്കിലും അടവ് എനിക്ക് പറഞ്ഞു തന്നോ?
ആക്കെന്റെ അടവാടോ?
ഏത്?
അല്ല, അടവിന്റെ കാര്യം പറയണ്ട.
ആ
രാവിലെ എന്നോട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇടാൻ പറഞ്ഞപ്പോ എന്റെ അടവ് ഞാൻ കണ്ടതാ മോനെ കേട്ടോ.
ഓ
ഞാനിക്കല്ലേ പിന്നെ ഒന്നും പഠിപ്പിച്ചില്ല എന്ന് പറയരുത്.
ആ
എൻ്റെ അടുത്ത് രാവിലെ മറ്റേത് അരയ്ക്കാൻ പറഞ്ഞില്ലേ, അരിയാട്ടാൻ പറഞ്ഞപ്പോ ദോശ ഉണ്ടാക്കാൻ പഠിച്ചോ?
ആ ആ പഠിച്ച്
പൊറാട്ട അടിക്കാൻ പറഞ്ഞപ്പോ പൊറാട്ട ഉണ്ടാക്കാൻ പഠിച്ചോ?
പഠിച്ച് പഠിച്ച്.
തുണി അലക്കാൻ പറഞ്ഞപ്പോ തുണി ആരിടാൻ പഠിച്ചോ? ഒരു കുടുംബജീവിതം നയിക്കാൻ പഠിച്ചില്ല മുത്തേ.
Thank you ട്ടോ.
good.
അതെ, ഞാൻ അത് പഠിക്കാനല്ല വന്നേ, ഞാൻ വീട്ടിൽ നിന്ന് അടിയിട്ടാക്കി പോന്നാ, അടിയിട്ടാ പോന്നേ.
ഏ ഏ അടിയിട്ടിട്ടോ?
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടിയിൽ എന്തെങ്കിലും ഇട്ടിട്ട് തന്നെ പോരണം. ഇത് ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കരാട്ടൊക്കെ വരുമ്പോ. നോക്കി, ഒരു കരാട്ടെ ക്ലാസ്സിൽ ഒരാളെങ്കിലും ഇടണം. അല്ല അങ്ങനെ മാസ്റ്ററെ വിളിച്ചോടോ.
മാഷേ, മാസ്റ്ററെ, മാഷിനെ അറിയാൻ പാടില്ലട്ടാ, എന്റെ വീട്ടുകാർ മൊത്തം കളരിക്കാരാ, അറിയോ?
ആ ഏ ആ ആ
ഏ എന്നോടിപ്പോ പറയാ അവര് കളരിക്ക് ചെല്ലണേന്ന്. എനിക്ക് കളരി ഇഷ്ടല്ല, ആണുങ്ങളുടെ കളിയല്ല കളരി.
ഏ കളരി എന്താ? ആനക്ക് ചേരൂ.
ആ എനിക്ക് തരും, പക്ഷെ എനിക്കിഷ്ടല്ല.
ആ എന്താ?
എന്താ അറിയോ, ഒരുമാതിരി ഒരുത്തൻ വാളുകൊണ്ട് വരുമ്പോ വേറൊരുത്തൻ പരിചയമില്ലാത്ത കണക്ക് പോയിട്ട് പരിചയമില്ലാതെ പിടിച്ച് ഒളിച്ചിരിക്കും.
ആ ആ പേടിച്ചിരിക്കൂ.
എന്നിട്ട് ഇങ്ങനെ എത്തി നോക്കും, വെട്ടുണ്ടോ വെട്ടുണ്ടോ.
ആ ആ അടാ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ഇത് ആണുങ്ങളെ കളി. എന്റെ എന്റെ കുടുംബത്തിലുണ്ട് ഒരു വല്യച്ഛനെ മോൻ, ഓനിതുപോലെ കളരിയാ.
ആ ആണല്ലേ?
പക്ഷെ നിങ്ങളെ കുടുംബം പോലെ പേടിത്തൊണ്ടനല്ല, ചങ്കൂറ്റുള്ള കളരിക്കാരൻ.
അല്ല, ഓഹോ,
പിന്നെ ഒരാൾ വാളായിട്ട് വെട്ടാൻ വന്ന് അങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കും.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ പുള്ളിയെ?
അത് പറയാനാ വന്നത്. നാളെ ഓന്റെ നാപ്പത്തൊന്നാണ് വരണം.
അതെന്താ?
പിന്നെ വെട്ടാൻ വരുമ്പോ നെഞ്ചും വിരിച്ച് വെട്ടിക്കൊടുക്കൂലേ, പതിനെട്ട് കഷ്ണാക്കി തെറിപ്പിച്ചടോ.
എനിക്ക് അതൊന്ന് കേൾക്കാം, എനിക്ക് വേറൊരു സംശയമുണ്ട്.
ഏ
ഏ ഒരുപാട് ഈ എന്താ ഇപ്പൊ കരാട്ടയുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ
എന്നെ എന്തെങ്കിലും തൊടിയിപ്പിച്ചേട്ടോ. നിങ്ങളുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് ഒരു വിളക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളാ സമ്മതിച്ചോ?
എന്റെ അച്ഛന്റെ ഫോട്ടോടെ എടാ ഒന്നും കൂടി തരൂ തരൂട്ടോ.
ഇത് ഏ പിന്നെ ആരാ?
അതിന്റെ അച്ഛനൊന്നല്ല, എന്റെ അച്ഛന്റെ രൂപസാദൃശ്യമുള്ള ഒരു ഫോട്ടോ മാസികയെന്ന് കിട്ടിയപ്പോ വെട്ടി ഒട്ടിച്ചതാ. അല്ലാണ്ട് ആ പിന്നല്ലാതെ.
അതാണ്. ഓക്കെ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
എടോ അത് ശരിക്കും ആരായിരിക്കും? ആ ആ ഓ ഓട് ഓട്.
പാവട്ടോ നിങ്ങള്, നിങ്ങളെ ഇതുണ്ടല്ലോ, ഇത് ഇത് ഇതെന്തിനാ ഇത്? ഓക്കേ,
എടാ ഇങ്ങനെ എഴുതി കാണിക്കല്ലേ ഞാൻ പൊട്ടനാന്ന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ജോഗിങ് അല്ല.
ഇത് ഓട്ട്. ആ ഇങ്ങോട്ട് വാ.
ഞാനേ ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ. ആ
ഈ മറ്റേ ആ കുട്ടീൻ്റെ ആരെങ്കിലാണോ?
ആരുടെ?
അച്ഛാ അച്ഛാ എന്താണച്ഛാ ആ കാണുന്നതെന്താണ്?
ഞാൻ കണ്ടിടത്തോളം ലോകത്ത് ഏറ്റവും കൂടുതൽ സംശയമുള്ള ആ കുട്ടിക്കാ.
ആണല്ലേ?
അതിന് ശേഷം ഇയ്യാ.
എന്റെ മാമന്റെ മോളാത്.
വെറുതെ അല്ല, എത്ര സംശയം എനിക്ക്.
അതെ, നിങ്ങൾ ഉടായ്പ വേല ഇറക്കല്ലോ കേട്ടോ.
എന്താണ് പറയ?
ആ മാർക്കറ്റിൽ കൂടെ ഒക്കെ കരോട്ട ക്ലാസിന്റെ അടി കൂടെ ഒക്കെ വേറെ പോകുമ്പോഴില്ലേ എന്തോരം ഒച്ചപ്പാടുകൾ കേൾക്കണേ.
ആ
ഇവിടെ ഒച്ചപ്പാട് കേൾക്കും, ഞാൻ തുണി അലക്കണതും പൊറോട്ട അടിക്കണം. എന്തെങ്കിലും എന്നെ പഠിപ്പിച്ചിരുന്നുണ്ടോ?
അന്നെ പഠിപ്പിച്ചാൽ അത്രയല്ലേ ഉള്ളൂ.
ആ ആ
എന്താ അന്നെ പഠിപ്പിക്കാൻ അറിയാനിട്ടല്ല, എനിക്ക് അന്നെ പഠിപ്പിക്കാൻ തോന്നൂല. അന്നെ കാണിക്കാൻ വളർത്താൻ തോന്നുന്നു എന്നെ. അപ്പൊ ഒന്നും പഠിപ്പിക്കാൻ തോന്നില്ല. അതാണ് ഞാൻ കണ്ടോ കണ്ടോ നിങ്ങൾ സാധനം ചെയ്യണേ. ഏ ഇന്ന് പോസ്റ്റ് ഇട്, മറ്റേ പോസ്റ്റർ കാണിക്ക്, ഇതുപോലെ കാണിക്ക്.
പിന്നെ
ഹുസ് മൂപ്പരോട് അത്തക്ക് പോകാൻ പറയും, ബേക്കത്തോനോട് പറയത്.
ഹോയ് ഓ ഇല്ല തൂണിന്റെ സത്യമാഷേ.
ആ
അതെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ ഈ സംശയമായിട്ട് പറയണ കാര്യം പറഞ്ഞു. ഈ ആ ആ
അതെ, നിങ്ങളെ പത്ത് പേര് തല്ലാൻ വന്ന നിങ്ങൾ എന്ത് ചെയ്യും?
ഇന്ന പത്താള് പോയിട്ട് ഒരാൾ പോലും തല്ലൂല.
അതെന്താ?
എടാ നമ്മള് മാനം മര്യാദ ജീവിച്ചാൽ മതിയടോ, നമ്മളാരും തല്ലാൻ വരില്ല, ഒന്നും ചെയ്യൂല.
ആണല്ലേ?
ഞാൻ തന്നെ ആലോചിക്കും, വീട് വിട്ട അമ്പലം, അമ്പലം വിട്ടാ വീട്, അയിമന്ന് വീട്, അങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ് ഞാൻ.
ആ, എന്നാലും പത്ത് പേര് തല്ലാൻ വന്ന നിങ്ങൾ എന്ത് ചെയ്യുന്നു?
പത്ത് പേര് തല്ലാൻ വന്ന് ഇല്ലടാ, ഞാൻ പത്ത് പേര് തല്ലാൻ വന്ന് ഞാൻ
ഇങ്ങനെയൊക്കെ കാട്ടൂലേ?
വണ്ടടോ വണ്ട്, ഇതിങ്ങനെയാണ് ഇടയ്ക്ക് ഇവിടെ കേറൂ. വണ്ടേ
നിങ്ങൾ ഉടായ്പ കാണിക്കാന്ന് ഞാൻ ചോദിക്കട്ടെ, പെട്ടെന്നൊരു അറ്റാക്ക് വന്നാ എന്ത് ചെയ്യും?
തൊട്ടടുത്ത ആശുപത്രി പോണല്ലേ, ചത്തുവാള്.
പ്രതീക്ഷിക്കാത്തൊരു അടി വന്നാ എന്ത് ചെയ്യുന്ന ചോദിച്ചു.
ഇജ്ജ് പ്രതീക്ഷിക്കണടോ, അന്റെ ഈ സ്വഭാവം വെച്ച് അടി പ്രതീക്ഷിക്കണം. അവനക്ക് തലങ്ങും വെലുങ്ങും എവിടുന്നോ കിട്ടാണ്ട്.
എല്ലാരും പറയലുണ്ട്.
ആ അതാ പറഞ്ഞു. ആ ആ ആ
അതെ, ഞാൻ പറഞ്ഞു വന്നതല്ല, നിങ്ങൾ നമ്മളിങ്ങനെ നടന്നു പോവാ, പെട്ടെന്ന് ഒരാൾ മുന്നിൽ ചാടിയിട്ട് ഇങ്ങനെ വീടായിട്ട് അടിക്കാൻ, അപ്പൊ എന്ത് ചെയ്യുന്നു?
അടിക്കാൻ, ആ പെട്ടെന്ന് ഒരാൾ അടിക്കാൻ വരുമ്പോ നമ്മൾ എങ്ങനെ കരാട്ടിൽ റിയാക്ട് ചെയ്യണം, അതാണ്.
റിയാക്ട് ചെയ്യുന്നു. ആ ഉണ്ണിക്കുട്ടൻ അഭിനയാണല്ലേ?
ഉണ്ണിക്കുട്ടൻ പോയിട്ട് പെട്ടെന്ന് വാ അടിക്കാൻ വാ. അപ്പൊ ഞാൻ ഞാൻ കരാട്ടെ കാണിച്ചത് എങ്ങനെയാണ്. ആ ഓക്കെ ഉണ്ണിക്കുട്ടൻ വാ.
ഓക്കേ, ഉണ്ണിക്കുട്ടൻ റെഡി. ഉണ്ണിക്കുട്ടൻ ആ വടിയുണ്ട്, നോക്കുന്നു, ശത്രു അവിടെ എന്തൊക്കെയോ കാട്ടുന്നു. ഉണ്ണിക്കുട്ടൻ താ കയറാണ് കേട്ടോ. പ്രയാസപ്പെട്ട് പ്രതീക്ഷിക്കാത്ത ആക്രമണത്തിന് ഉണ്ണിക്കുട്ടൻ കയറി നോക്കുന്നു, ചാടി വീഴുന്നു. ഉണ്ണിക്കുട്ടൻ വന്ന് മാഷ അടിക്കട്ടെ?
അതിൻ്റെ അടുത്ത് തീർന്നില്ല. ഏ ഇത് തീർത്ത് തീരട്ടെ, തയ്യാറെടുക്കട്ടെ ഞാൻ.
ആയിട്ടില്ല, പ്രതീക്ഷിക്കാത്ത ആക്രമണം തയ്യാറെടുക്കല്ലേ. ഉണ്ണിക്കുട്ടൻ ചമ്മി നടന്നു പോവാ. ഉണ്ണിക്കുട്ടൻ നടന്നു പോയി. ഉണ്ണിക്കുട്ടൻ കയറി ഇതാണ്ട നോക്കുന്നു. ആ കുഴപ്പമില്ല കേട്ടോ, പ്രശ്നമില്ല മാഷെ. കയറി ഒരു വിധത്തിൽ ഉണ്ണിക്കുട്ടൻ കയറി നിന്നു. ആ ശത്രുവിനെ കണ്ടു, ചാടി ഇറങ്ങി. മാഷേ അടിക്കട്ടെ മാഷേ?
തയ്യാറായില്ലടാ, ആവട്ടത് ഇതാവണ്ടേ.
ആയിട്ടില്ല. എന്ത് കഷ്ടല്ലേ, ഉണ്ണിക്കുട്ടൻ ഡബിൾ ചമ്മൽ ചമ്മിട്ട് പോണ പോക്കോക്ക്. അയ്യയ്യോ, പ്രതീക്ഷിക്കാത്തൊരു ആക്രമണത്തിന് ആര് നിക്കല്ലേ മാഷേ.
ഓക്കെ റെഡി, അടിച്ചോ.
റെഡിയായി.
ഇപ്പൊ എനിക്ക് അടിക്കാൻ വേണ്ടേ? ഇതാണ് ഒരു സാധനം പ്ലാൻ ചെയ്യുമ്പോ ചെയ്യൂല. കഴിഞ്ഞ
പ്രതീക്ഷിക്കാതെ ആക്രമിച്ച് തടയും മാഷേ, തടയി.
എനിക്ക് തീരെ ടൈമിംഗ് ഇല്ല.
എന്ത്?
ഒറ്റ അടിക്കുന്ന ട്രൗസർ ഊരിപ്പോയി.
ആഹാ,
അല്ല കണ്ണേ പൊട്ടി, എനിക്ക് തീരെ വിവരമില്ല, ഒരു ടൈമിങ്ങും ഇല്ല.
നിങ്ങളെന്താ പറഞ്ഞേ?
എനിക്ക് കരാട്ടെ പറ്റൂല, ഇറങ്ങി പൊറ്റ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്കാണ് കരാട്ടെ പഠിപ്പിക്കാൻ അറിയാത്തെ.
ആ ആ ഇല്ല, എനിക്ക് ടൈമിംഗ് ഇല്ല. എന്നെ പഠിപ്പിച്ച് എന്നെ വേണം പറയാം. ഇറങ്ങി പോടാ നീ.
നിങ്ങൾക്ക് കരാട്ടെ പഠിക്കാൻ അറിയാത്തെ.
എനിക്കറിയില്ല, നമുക്ക് രണ്ടാക്കാൻ പറ്റൂല പരിപാടി.
ആ അതെ, ഞാനൊരു നിങ്ങൾക്കുള്ള പണി ഞാൻ തരാം.
ആ ആ ആ എന്ത് പണി?
നിങ്ങൾക്ക് എന്താ പരിപാടി എന്നറിയോ?
ആ ആ അജ്ജി പഠിപ്പിക്കില്ല കരാട്ടെ.
ഇത് പിടിക്ക്. ആ പഠിപ്പിക്കാൻ ഞാൻ.
ആയ് ഏ ഏ എന്താണ് എന്താ?
ഓ അതല്ല, ഇങ്ങോട്ട് നോക്ക്. വാ, Ready, three four.
ആ അതാണ്. ആ കളിക്കാം, ആ കളിക്കാം കളിക്കാം കളിക്കാം. ഇവിടെ പാന്റ് പോയി, പാന്റ് പോയി, പാന്റ് പോയി.